നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കടകളെ ആശ്രയിക്കുന്നവർക്കും തിരിച്ചടിയാകുന്ന തീരുമാനം വരുന്നു. സംസ്ഥാനത്തെ റേഷൻ അരിക്കടക്കം വില കൂട്ടണമെന്ന് നിർദ്ദേശിക്കുന്ന ശുപാർശ സർക്കാരിന് ലഭിച്ചു. ഇത് പ്രകാരം നിലവിലുള്ള റേഷൻ കടകളുടെ എണ്ണം കുറയ്ക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് 4000-ത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കി കടകളിൽ വിൽപ്പന കൂട്ടാൻ അവസരമൊരുക്കണമെന്നാണ് സർക്കാർ സമിതിയുടെ റിപ്പോർട്ട്. മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡിൽ അരിവില കിലോയ്ക്ക് 4 രൂപയിൽ നിന്നും 6 രൂപയാക്കണമെന്നും ശുപാർശയുണ്ട്. വ്യാപാരികൾക്കുള്ള കമ്മീഷൻ കൂട്ടുന്നതിനാണിതെന്ന് പറയുമ്പോഴും നിർദ്ദേശത്തിൽ സാധാരണക്കാർക്ക് ആശങ്ക ശക്തമാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ 13,872 റേഷൻ കടകൾ 10,000-മായി കുറയ്ക്കാനുള്ള ശുപാർശയോടെ റിപ്പോർട്ട് നൽകിയതെന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തു. 2023 ഡിസംബറിലെയും മറ്റും കണക്കുകൾ പ്രകാരമാണ് റിപ്പോർട്ട്. നിലവിൽ 14,000-ത്തിലേറെ കടകളുണ്ട്. വിറ്റുവരവ് കൂടി നോക്കിയാണ് വ്യാപാരികൾക്ക് കമ്മീഷൻ. 18,000 രൂപ മിനിമം കമ്മീഷന് 70% വിൽപ്പന വേണം. 45 ക്വിന്റലിന് താഴെയാണ് വിൽപ്പനയെങ്കിൽ ഇത് ലഭിക്കില്ല. ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി രീതി വന്നതോടെ ഓരോ കടയിലും എത്ര കാർഡ് രജിസ്റ്റർ ചെയ്യുന്നു എന്നതിനും പ്രസക്തിയില്ല. അതിനാൽ ഒരു കടയിൽ 800 കാർഡ് ഉടമകളെങ്കിലും എത്തുന്ന രീതിയിൽ എണ്ണം ക്രമീകരിക്കണമെന്നതാണ് ശുപാർശ. വിൽപ്പനയുടെ തോതനുസരിച്ചുള്ള കമ്മീഷൻ നിരക്കുകളും നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് റേഷനിംഗ് കൺട്രോളർ, സിവിൽ സപ്ലൈസ് വകുപ്പിലെ വിജിലൻസ് ഓഫീസർ, ലോ ഓഫീസർ എന്നിവരടങ്ങുന്ന സമിതിയാണ്. തെക്കൻ ജില്ലകളിലെ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് കൂടുതലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വ്യാപാരികൾ 70-ാം വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുത്. മാസം 15 ക്വിന്റലിൽ താഴെ മാത്രം വിൽപ്പനയുള്ള 85 കടകൾ നിലനിർത്തണോ എന്ന് പരിശോധിക്കണം. ഒരു ലൈസൻസിയുടെ കീഴിൽ അധിക ചുമതലയിലുള്ള മറ്റു കടകളെ ലയിപ്പിക്കണമെന്നും ശുപാർശയുണ്ട്.